തിരുവാലി പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലുള്ള ഓണച്ചന്തയ്ക്ക് നടുവത്ത് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കൂടിയ വിലയിൽ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങി കുറഞ്ഞ വിലയിൽ സർക്കാർ ഓണച്ചന്തകളിൽ വിതരണം ചെയ്യുമ്പോൾ വളരെ ചെറിയ ഒരു മാർജിനാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓരോ ഓണച്ചന്തയും നടക്കുന്നത് അതത് പ്രദേശത്തെ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും അതത് പ്രദേശത്തെ ഇത്തരത്തിൽ സന്നദ്ധ സേവന തൽപരരായ ആളുകൾ കൂടി ചേർന്നുകൊണ്ടാണ് ഇതിന്റെ പാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. തിരുവാലിയിൽ ഒരു ഓണച്ചന്ത നടക്കുന്നുണ്ട്. അതിന് ഞങ്ങൾക്ക് പാക്കിംഗ് കവറ് വാങ്ങാൻ 12,000 രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒന്നോ രണ്ടോ ആളുകളെ കൂലിക്ക് വെച്ച് കഴിഞ്ഞാൽ തന്നെ വലിയ ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടാവും. അപ്പോൾ ഇത്തരം സാമ്പത്തിക ബാധ്യതകളൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട്, നഷ്ടം സഹിച്ചുകൊണ്ടാണെങ്കിലും ഇത്തരം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓണത്തിന് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ആളുകൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഓണച്ചന്ത ഏറ്റെടുത്ത പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടർമാരെയും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Bank president K P Bhaskaran അധ്യക്ഷത വഹിച്ചു. അരി, പച്ചരി, വെളിച്ചെണ്ണ, പഞ്ചസാര, പരിപ്പ്, ചെറുപയർ, വൻകടല, ഉഴുന്ന്, തുവരപ്പരിപ്പ്, മല്ലി, മുളക്, വൻപയർ തുടങ്ങിയ 13 ഇനങ്ങളും നോൺ സബ്സിഡി ഇനങ്ങളായ ചായപ്പൊടി, ചെറുപയർ പരിപ്പ്, ബിരിയാണി അരി, കടുക് തുടങ്ങിയവയുമാണ് വിതരണം ചെയ്യുന്നത്. ചടങ്ങിൽ M Mohandas, M Rajagopalan, P Narayanan, K Abdul Salam, bank vice president K P Sathyanathan, secretary P ശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.